ഒരു വാക്ക് എന്നോട് പറഞ്ഞാ പോരായിരുന്നോ മത്സരിക്കാൻ ശ്യാമിന് താല്പര്യമുണ്ടെന്ന്?
പ്രീത, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടല്ല.
സാരമില്ലാന്നേ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ വിഡ്രോ ചെയ്തോളാം. ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഒരു സ്ട്രേഞ്ചറായിട്ട് എന്നെ കാണരുത്.
പ്രീത, കഴിവറ മോളെ, നീ എന്താടി കരുതിയത്?
ശ്യാം പ്ലീസ്
മിണ്ടരുത്. നിനക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റാത്ത തറ വേലകൾ കാണിച്ചിട്ടെന്നാടി ഞാൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. പെണ്ണായിപ്പോയി, ഇല്ല ചുമരുന്ന് വടിച്ചെടുക്കേണ്ടി വന്നേനെ നിന്നെ.
കൂൾ ഡൗൺ ശ്യാം, ഇതൊരു തമാശയായിട്ട് എടുക്ക്.
ഇതിനു മുമ്പുള്ളതല്ല ഞാൻ തമാശയായിട്ടാണല്ലോ എടുത്തത്. ഒരു പുതിയ തമാശ. നോമിനേഷൻ ഞാൻ വിഡ്രോ ചെയ്യാണ്.
ഹലോ, മച്ചുവിനെ ചെയർമാനായി കാണാനുള്ള കൊതിയുണ്ടോന്നല്ല. ദേ ഇവൾക്കിട്ടൊരു പണി. ഇവിടുത്തെ സകല ശിങ്കാരികളും ചേട്ടനെ കണ്ട് മെൽറ്റായി നിപ്പല്ലേ. അപ്പോ ചേട്ടന്റെ ചെലവിൽ ഞങ്ങളുടെ ഒരു ഗോൾ, അത്രേ ഉള്ളൂ. പിന്നെ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഒരേ വേവ് ലെങ്ത് ആണ് ഇതും ചേട്ടൻ എൻജോയ് ചെയ്യുന്നൊക്കെ കരുതി. സാരില്ല, ചെല്ല്, ചേട്ടൻ പോയി വിഡ്രോ ചെയ്. ഡി, ഇതൊന്നും കണ്ട് മോള് സുഖിക്കണ്ട. നീ നോക്കിക്കോ, ബാലറ്റ് പെട്ടി പൊട്ടുമ്പോ നീ കരയും.
ആരാ കരയുന്നതെന്ന് നമുക്ക് കാണാം. ശ്യാം വിഡ്രോ ചെയ്യുമ്പോ അപ്പൊ ഡിക്ലെയർ ചെയ്യും that I am unanimously elected. വരൂ ശ്യാം. ശ്യാം വിഡ്രോ ചെയ്യുന്നത് എന്നോടുള്ള താല്പര്യം കൊണ്ടാണെന്ന് അവളുമാര് പറയുമായിരിക്കും. പറയട്ടെ, നമ്മളത് സമ്മതിച്ചു കൊടുത്താ തീർന്നല്ലോ.
I am sorry Preetha, ഞാൻ വിഡ്രോ ചെയ്യുന്നില്ല. സെന്റ് മേരീസ് കോളേജിന് ആദ്യമായിട്ടൊരു ചെയർമാൻ നോമിനേഷൻ കിട്ടിയതല്ലേ, അതുകൊണ്ട് നമുക്കിതൊരു ഫ്രണ്ട്ലി മാച്ച് ആയിട്ട് എടുക്കാം.
ശ്യാം,
All the best.
നീ എന്തിനാ ചാടിക്കേറി വെല്ലുവിളിക്കാൻ പോയെ? ബാലറ്റ് പെട്ടിപ്പൊട്ടുമ്പോ കരയും.
ഡാ, ഞാൻ ആ സീൻ അവസാനിപ്പിക്കാനുള്ളൊരു പഞ്ചിന് പറഞ്ഞതല്ലേ.
ഈ ചെറുക്കൻ ഇത്രയ്ക്ക് മൂക്കുന്ന നമ്മൾ ഓർത്തോ?
ഏതായാലും കയ്യിന്ന് പോയി.
നിന്റെ ഒരു ആഗ്രഹമല്ലേ എന്റെ ചെലവിലൊരു ഗോൾ അടിക്കണമെന്ന്? എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
Lipstick.
Dear friends, come on, yeah. Everybody please come. ഇവിടെ ഇവിടെ ഇവിടെ. Please listen. ഇതാണ് നമ്മുടെ സാരഥി ശ്യാം ബാലഗോപാൽ, നമ്മുടെ KKPPയുടെ ചെയർമാൻ സ്ഥാനാർത്ഥി.
KKPPO?
KKPP എന്ന് വെച്ചാ കിട്ടിയാ കിട്ടി, പോയാ പോയി.
ഓ,
ഈ കോളേജിന് ആദ്യമായി ഒരു ചെയർമാനെ കിട്ടുവാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നമ്മുടെ
കൺഗ്രാറ്റ്സ്.
എന്താ ഇപ്പൊ ഒരു കൺഗ്രാറ്റ്സ്?
ശ്യാം പറഞ്ഞില്ലേ ഒരു ഫ്രണ്ട്ലി മാച്ച്, അത് വേണ്ട, കണ്ടു നിൽക്കുന്നവർക്ക് ബോറടിക്കും.
Dear students, there's an important announcement. First MA ഇംഗ്ലീഷിലെ ശ്യാം ബാലഗോപാൽ ചെയർമാൻ സ്ഥാനത്തേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
എവിടെ പോയി, എവിടെ പോയി പ്രീത ചേച്ചി, എവിടെ പോയി? ആ സ്റ്റോപ്പ് സ്റ്റോപ്പ്. മോളെ പ്രീതാംബര, നേരത്തെ സ്കൂട്ട് ചെയ്തതുകൊണ്ട് നിന്റെ മാനം പോയില്ല.
മത്സരിച്ച് തോക്കാനും വേണം ചക്കരയെ ഒരു യോഗം.
മോളെ മോളെ പ്രീത മോളെ, ആഫീസ് കൂട്ടി പ്രീത മോളെ.
ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്.
അതിതല്ലാതെ മറ്റേതാണ്?
ഓ, കാല് കുത്തിയില്ല, അതിനുമുമ്പ് ഒലിപ്പീര് തുടങ്ങി. എടാ, നീയൊന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലത്തേനെ കണ്ടിട്ടില്ല.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ കയറിയൊന്നും വല്ല കന്നന്തിരവും കാണിച്ച ചവിട്ടി ഞാൻ പുറത്തെറിയും എല്ലാത്തിനും.
ആ എത്തിയോ? ഞങ്ങൾ ഒരു വണ്ടി ആർട്ടിസ്റ്റുകളെ പ്രതീക്ഷിച്ച്.
അല്ല, ഇവര്
മെയിൻ വണ്ടി പുറകെ വരുന്നുണ്ട്.
ഇയാളോ?
അതെ
അതെ, ഇവനാണ് നാടകം സംവിധാനം ചെയ്യുന്നത്. കാണുന്ന പോലൊന്നുമല്ല, അനുഗ്രഹീത കലാകാരൻ, പഴയ കലാപ്രതിഭ.
അതെ.
കാര്യമൊക്കെ ശരി, ഈ മുതലിനെ ആദ്യം പറഞ്ഞു വിട്.
ആദ്യം ഫെമിനാഷോ, ദൈപ്പ നാടകം. ആർക്കായാലും സംശയം തോന്നാം എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഇവന്റെ അമ്മ വനജാന്റെ നിർബന്ധിച്ച ഞാൻ എന്ത് ചെയ്യും? നന്ദനയോടാണ് ചോദ്യം.
എന്റെ വക ഞാനും ഉറപ്പു തരുന്നു, യൂത്ത് ഫെസ്റ്റ് കഴിയുന്നവരെ ഫെമിന ഷോയുടെ കാര്യം ഇവ മിണ്ടില്ല.
ഇനിയും വിശ്വാസമായില്ലെങ്കിൽ കുട്ടി കൈയൊന്ന് നീട്ടിയേ.
എന്തിനെ?
സത്യം ചെയ്യാ.
ആ, സ്പർശനേ പാപം, ദർശനേ പുണ്യം എന്ന് സംസ്കൃതത്തിൽ വായിച്ചിട്ടില്ലേ?
അന്നമ്മോ, കല്യാണം പ്രമാണിച്ച് നീ വീട്ടു തടങ്കലാന്നാ ഞങ്ങള് കരുതിയേ.
വീട്ടു തുടങ്ങല്ലോ? ഞാനെന്താ ആരുടെങ്കിലും കൂടെ ഒളിച്ചോടാൻ പോവാ?
അത്യാവശ്യത്തിനൊന്ന് ഒളിച്ചോടിയാലും ഞങ്ങൾ ആരും കുറ്റം പറയില്ല.
ആഹാ, ഇതിനെയും കെട്ടിയെടുത്തിട്ടുണ്ടോ?
അതെ, തീരെ സമയമുണ്ടായിട്ടല്ല, പിന്നെ എല്ലാവരും നിർബന്ധിച്ചപ്പോ.
അതെ, അന്നമ്മേനെ കണ്ടിട്ടാ ഞങ്ങൾ ഈ നാടകമൊന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പപ്പ, ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആടും ഓടലോടകവും വേണുനാഗവള്ളിയും നെടുമുടി വേണു.
വരട്ടെ വരട്ടെ, നാടകം തുടങ്ങുന്നതിന് മുൻപ് എനിക്ക് ശ്യാമുമായിട്ടൊരു ഡയലോഗുണ്ട്.
നിങ്ങള് മാറിത്തരണ?
വേണ്ട, ഞങ്ങൾ മാറി നിന്നോളാം. ചേട്ടൻ വന്നേ. ശ്യാം മാനുവലിനെ കണ്ടിരുന്നോ?
നമുക്ക് പിന്നെ സംസാരിക്കാം. അവിടെ റിഹേഴ്സല്.
മാനുവലിനെ കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു.
എന്നിട്ട് എന്താ പറഞ്ഞേ? നമ്മൾ തമ്മിൽ പ്രേമമാണെന്നോ? ആണോ? ഇത് എന്ന് തുടങ്ങി?
എടി പോത്തെ, ഞാൻ നിന്നെ സേവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ അത്. നിനക്ക് ഇഷ്ടമല്ലാത്ത കല്യാണം പ്രൊസീഡ് ചെയ്യുന്നു കേട്ടപ്പോ അങ്ങനെ പറയാനാ എനിക്ക് തോന്നിയത്.
ഇയാളോട് ഞാൻ പറഞ്ഞോ എനിക്ക് ഈ കല്യാണം ഇഷ്ടമല്ലെന്ന്? അതെ, എന്റെ കാര്യത്തിൽ ഇടപെടുമ്പോ അറ്റ്ലീസ്റ്റ് ഞാനെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം.
ഓ സോറി, ഒരബദ്ധം പറ്റിപ്പോയി. ഞാൻ തന്നെ പോയ മണഗുണാഞ്ചനോട് പറഞ്ഞേക്കാം ഒക്കെ ഒരു നുണയായിരുന്നു എന്ന്. പോരെ?
ദേ, മര്യാദയ്ക്ക് സംസാരിക്ക്. ഞാൻ കെട്ടാൻ പോണ ആളാ, അയാൾക്ക് നല്ലൊരു പേരുണ്ട്, മാനുവൽ. വേണമെങ്കിൽ മനുവേട്ടാന്ന് വിളിച്ചോ.
ഒരു മാനുവലും ഓട്ടോമാറ്റിക്കും അവളുടെ.
ഓ എടാ എടാ പൊട്ടൻ ചങ്കരാന്തി, ഇഷ്ടമാണെന്ന് നിന്റെ വായിന്ന് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവള് ചോദിച്ചത്. അപ്പോഴാ നിന്റെ ഒരു മുടിഞ്ഞ നമ്പർ.
ആണോ?
ആ.
അയ്യോ, എനിക്ക് മനസ്സിലായതേ ഇല്ല.
പാവം.
അവളെ ഇപ്പൊ ശരിയാക്കി തരാം.
ആ ശരി.
ആ വാ വാ വാ, നോക്കാം.
നിക്ക്, ഈ ഡയലോഗ് ഒന്ന് പഠിക്കട്ടെ.
പഠിക്കണ്ട, കണ്ട പെണ്ണാണെന്ന് തോന്നുന്ന ആരെങ്കിലും വേണം നായികയായിട്ട്.
ഇത്രയും കാലം ആണുങ്ങളില്ലാതെയാണ് ഇവിടെ നാടകം കളിച്ചിരുന്നത്.
ഓ, അതുകൊണ്ടാണല്ലോ കൊട്ടക്കണക്കിന് ചാമ്പ്യൻഷിപ്പായിട്ട് ഇങ്ങോട്ട് വന്നത്.
എടാ
കൊട്ടയിൽ വേണ്ട, ചിരട്ടയിലെങ്കിലും കൊണ്ടുവാ ഒരു ചാമ്പ്യൻഷിപ്പ്, എന്നിട്ട് പറ.
എടി,
നിർത്ത് നിർത്ത്, പറ എന്താ സംഭവം?
രണ്ടിനും തുടങ്ങിയോ പിന്നെയും?
ഏയ് അതൊന്നും അല്ലെന്നേ, ഇവള് ശരിയാവില്ല. ഈ നായകനും നായികയായിട്ടൊക്കെ അഭിനയിക്കുമ്പോ ഒരു കെമിസ്ട്രി ഉണ്ട്, അത് വർക്കൗട്ട് ആണ്. നന്ദു, നീ ഇങ്ങ് വന്നേ.
ആ
അയ്യോ കൈ പിടിക്കണ.
ഓ, ഒരു കെമിസ്ട്രിയും ഫിസിക്സും റിച്ചാർഡ് ഗിയർ അല്ലേ?
ഗിയറല്ലടി, ഞാൻ ബ്രേക്ക്. അതെ എന്നെ.
എടാ
ഏയ് ശ്യാം മതി, നിർത്ത്. കൊച്ചു കുട്ടികളെ പോലെ. വാ നമുക്ക് നോക്കാം.
വല്ലാത്ത സൂക്കേടാ രണ്ടിനും. ഉടക്കി ഉടക്കി ഒടുവിൽ സിനിമയെ കാണുന്ന പോലെ പ്രേമായിന്നാ ഞങ്ങൾ കരുതി. അപ്പൊ ദേ വീണ്ടും.
എനിക്കവനോട് ഭയങ്കര ഫ്രെയിമാടി. നീ ഒന്ന് പറഞ്ഞ് ശരിയാക്കി തരണേ.
അതെ, ചേച്ചിയുടെ അസുഖം അത് തന്നെയാ.
എന്റെ ജീവശ്വാസം ഒഴുകിപ്പോയ ഈ വേണുവിൽ ഇനി ഒരു ഗാനവും അവശേഷിക്കുന്നില്ല. ചന്ദ്രികെ, കമോൺ.
ഓ
അല്ല വരൂ. ശുഭകാമനകളുടെ ഈ
ആഹാ, എന്താ അഭിനയം! ഇവള് ബാഹുലേന്റെ മോള് തന്നെ. വല്ല ചളിപ്പുണ്ടോ നോക്കിയേ.
ആ കൈയോടെ വെച്ചേ. ശുഭകാമനകളുടെ ഈ രാത്രിയിൽ ചന്ദ്രികെ.
അയ്യോ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊന്നും സീനിലില്ലാത്താണല്ലോ ഈശ്വര.
നന്ദു, ആ ഡയലോഗ് ഒന്ന് ശരിക്കും പഠിക്ക്.
അതൊക്കെ ഞാൻ പഠിപ്പിച്ചോളാം. പിന്നെ പിടിച്ചെഞ്ഞിരിക്കാനാണെങ്കിൽ വേറെ ആളെ നോക്കണം, ഇവള് വേണ്ട. ഓ good good.
Nandu കൊള്ളാം. ഈ പ്രണയമൊക്കെ പറയുമ്പോ ഒരു ഫീലുണ്ട്. ഒരു പെണ്ണാണ് പറയുന്നതെന്ന് തോന്നും. അതാണ് നായിക.
ദേ, തല കുനിച്ചു നിന്ന് കാലോണ്ട് നിലത്തെ ആഫ്രിക്കയുടെ ഒരു മാപ്പും വരച്ച് കുറച്ച് പൈങ്കിളി വർത്താനവും പറഞ്ഞാലേ നായികയാവൂന്നുണ്ടോ? കഷ്ടം, നായകൻ ഇപ്പോഴും 4-ാം നൂറ്റാണ്ടിന് ബസ് കിട്ടിയിട്ടില്ല.
ഏത് നൂറ്റാണ്ടിലായാലും പ്രേമെന്ന് പറഞ്ഞ ഇത്തിരി പൈങ്കിളിയാ അല്ലേ ശ്യാമേ?
പിന്നല്ലാതെ.
രമണനും ചന്ദ്രികയും പിരിയുകയായി. ആ രമണൻ വരട്ടെ.
ശ്യാമിനെ വിളിക്ക്.
രമണൻ എവിടെ?
ഏത് രമണൻ?
ശ്യാം എവിടെയെന്ന്?
ആ ശ്യാമ് എനിക്കറിയില്ല, എവിടെയാണ് അവൻ?
ആ പോയി നോക്കണോ.
ചെല്ല് ചെല്ല്.
വേഗം ചെല്ലേ, പോ.
ഈശ്വര, ശ്യാമിത് എവിടെ പോയി?
ഇപ്പൊ വരും. എപ്പോ വരും?
എനിക്കറിയില്ല.
ഇപ്പൊ വരും. അനശ്വര പ്രണയത്തിന്റെ ആനന്ദ തുന്തിലമായ നാളുകൾ അയവിറക്കി രമണനെ കണ്ട് വിട പറയാൻ ചന്ദ്രിക കാത്തു നിൽക്കുകയാണ്. രമണൻ എങ്ങും പോയിട്ടില്ല, ഈ പരിസരത്ത് തന്നെയുണ്ട്. കാരണം കുറച്ചും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ആ ഹൃദയം നുറുങ്ങുന്ന വേദന അങ്ങകലെ നിന്ന് അവന് വ്യക്തമായി കേൾക്കാം.
അയ്യോ, ദേ നമ്മുടെ രമണൻ വെള്ളം അടിച്ചിട്ട് മരണായിട്ടിരിക്കണ്. രമണോ, രമണ,
ആ,
എങ്കിലും ചന്ദ്രിക നിന്നെ അവിടെ കാത്തിരിക്കുന്നടാ രമണ.
Hello mister Ramanan.
ഞാനല്ലേ രമണൻ, നീയല്ലേ രമണൻ? എഴുന്നേക്കടാ.
ആ ഫ്ലൂട്ട് എടുത്തോ.
ആ, ഇതിലൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഫുൾ എടുക്കണത്?
ഫുള്ളല്ല, ഫ്ലൂട്ട്.
ഓ, ഫുല്ലാങ്കുഴൽ.
വന്ന് സ്റ്റേജിൽ കയറടാ, അവിടെ നാടകം തുടങ്ങി.
ഓ, തുടങ്ങിയ? ഇപ്പൊ ശരിയാക്കി തരാം.
അവിടെയല്ലേ സ്റ്റേജ്, ഇവിടെയല്ലേ സ്റ്റേജ്.
അവന്റെ ചന്ദ്രികയെ ഒരുപാട് നേരം കാത്തിരിപ്പിന്റെ വിരഹ ദുഃഖം അനുഭവിക്കാൻ അവൻ അനുവദിക്കുകയില്ല.
ഹലോ, ഒന്ന് മാറുക ചേട്ടാ, ദാ വരുന്നു.
അയ്യോ,
Please wait mister Chandrika.
എത്തിപ്പോയി രമണൻ, എത്തിപ്പോയി. തന്റെ പ്രാണപ്രിയയെ നഷ്ടപ്പെടുമെന്ന് ഏതോ സിക്സ്ത് സെൻസ് കൊണ്ട് മനസ്സിലാക്കി അവൻ വരികയാണ്. ആ ഹൃദയവേദന കൊണ്ടാവും ആ കാലുകൾ ഇടർന്നത്. ഡയലോഗ് പറ. ആ തകർന്ന ഉരുളി, മുരളിക്ക് തരൂ.
ആ തകർന്ന മുരളി ഇങ്ങ് തരൂ.
ഇല്ലെങ്കിൽ
അയ്യോ, അത് സ്ക്രിപ്റ്റിലില്ല. ഞാൻ സൂക്ഷിച്ചു കൊള്ളാം.
ഞാൻ സൂക്ഷിച്ചു കൊള്ളാം.
നീ സൂക്ഷിക്കണം. അല്ലെങ്കിലും പ്രേമം പൊളിച്ച് ഗുഡ് ബൈ പറയാൻ നേരത്ത് നിന്നെ പോലെയുള്ള സകല അവളുമാരും സൂക്ഷിച്ചോളണം.
അയ്യോ, എല്ലാം കൊളായി.
എന്റെ സൗഹൃദത്തെ നീ പ്രണയമായി കണ്ടു, അത് നിന്റെ തെറ്റ്.
അല്ല, അത് നിന്റെ തെറ്റ്. നിന്റെ പ്രണയം നീ സൗഹൃദമായി നടിച്ചു. അതിന് നിനക്കുള്ള ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് തരാനാടി ഞാൻ വന്നിരിക്കുന്നത്.
ഈ മൈക്ക്. ആത്മബലി കൊണ്ട് നീ എന്നെ ശിക്ഷിക്കരുത്.
ആത്മബലി കൊണ്ടല്ലടാ, ചാട്ടവാറ് കൊണ്ട് വേണോ ഇവളെയൊക്കെ ശിക്ഷിക്കാൻ.
അയ്യോ,
എടി ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രിക, നീ എന്നതാടി വിചാരിച്ചേ? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയാ ഈ രമണൻ കെട്ടിത്തൂങ്ങി കിടന്ന് ആടുവന്നോ? അത് പണ്ട്. സൈലന്റ് ആയിട്ട് കൈയടിക്കൂ പ്ലീസ്.
കൈയടിക്കുന്നു.
ഇപ്പൊ എന്റെ കഴുത്തിലൊരു കുരുക്ക് വീഴുന്നെങ്കി അതിന്റെ മറ്റേ അറ്റത്ത് നീയും ഉണ്ടാവും മോളെ. ചാവാനാണെങ്കി ഒരുമിച്ച്, ജീവിക്കാനാണെങ്കിലും എവിടെ ജീവിക്കാനാണെങ്കിലും. പറയടി ചന്ദ്രിക, നിനക്ക് ജീവിക്കണോ അതോ ചാകണോ? പറയാൻ.
അയ്യോ, രംഗം വഷളായി. കർട്ടനിട്, കർട്ടനിടറോ.
കർട്ടനിട്ട ചവിട്ടും ഞാൻ.
നീങ്ങ വന്നേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. അവളൊന്നും ചെയ്യരുത്.
വിടറാ, ഞാനൊന്നും ചെയ്യില്ല.
അയ്യോ, എല്ലാം തീർന്നു.
പക്ഷേ ഇവൾ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് പറയണം എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന്. എന്നെ പിരിഞ്ഞാലും സന്തോഷമായിട്ട് ജീവിക്കുമെന്ന്. കണ്ടോ, അവളെ കൊണ്ട് പറയാൻ പറ്റില്ല. എടീ, കാനന ചായയിൽ ആടുമേക്കാൻ ഞാൻ നിന്നെയും കൊണ്ടുപോവാണ്. എടേ.
ആദ്യമായിട്ടാ എന്റെ നാടകത്തിന്റെ അവസാനം കൈയടി കിട്ടുന്നത്.